കഴിഞ്ഞ ദിവസം തീവണ്ടിക്ക് മുന്നിൽ ജീവിതം അവസാനിപ്പിച്ച ഒരു കുടുംബം വല്ലാത്തൊരു സങ്കടക്കാഴ്ച തന്നെയാണ്. തൻ്റെ രണ്ട് പെൺമക്കളെയും കെട്ടിപ്പിടിച്ച് ട്രെയിനിന് മുൻപിൽ തലവെച്ച് കിടന്ന് ജീവൻ ഒടുക്കിയ ഷൈനിയുടെ ജീവിതം ഏറെ ദുരിതപൂർണമായിരുന്നു എന്നാണ് അവരെ അറിയാവുന്നവർ പറയുന്നത്. അയൽക്കൂട്ടത്തിൽ നിന്ന് 3 ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നുവെന്നും അത് തിരികെ അടക്കാൻ പറ്റാതെ വന്നപ്പോൾ ആകെ വിഷമത്തിലായിരുന്നുവെന്നും അവരെ അറിയാവുന്നവർ പറയുന്നു. ആ സംഭാഷണം ഒന്ന് കേട്ടു നോക്കാം.
ലൂസേച്ചി അവള് കാരിത്താസിലും ഉള്ള സ്ഥലത്ത് വാതിലുകൾ മുട്ടാത്ത വാതിലുകളില്ല. 10-12 വർഷത്തെ ഗ്യാപ്പ് വന്ന കാരണം എല്ലാവരും കൈയൊഴിയുകയാണ് ചെയ്തത്. കാരിത്താസുകാരൊക്കെ പറഞ്ഞു ഒരു വർഷം അവർ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കണം, ഒരു വർഷക്കാലം ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുമോ? അവൾക്ക് പിള്ളേർക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണ്ടേ? കാരിത്താസുകാരൊരു ഹെൽപ്പ് ഒരു 3 മാസമെങ്കിലും ജോലി ഫ്രീ ആയി ചെയ്തു കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഒരു പകുതി പൈസയാണെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ആ അച്ഛനും അതിനും കൊടുക്കാതിരിക്കാനുള്ള വേല ഏതാണ്ടൊക്കെ ചെയ്തെന്നൊക്കെയാണ് ഇപ്പം.
റെയിൽവേ ട്രാക്കിൽ ചിതറിക്കിടന്ന ആ സാധുക്കളുടെ അവശിഷ്ടങ്ങൾ കൂട്ടിവെച്ച് അവരുടെ ആത്മശാന്തിക്കായി ഒപ്പീസ് ചൊല്ലുന്നവർക്കെങ്കിലും ജീവിതത്തിൽ അവരെ ഒന്ന് ഒരിക്കലെങ്കിലും സഹായിക്കാമായിരുന്നു. കടുത്ത ഗാർഹിക പീഡനത്തെ തുടർന്നാണ് BSc നഴ്സായ ഈ വീട്ടമ്മ തൊടുപുഴയിലെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും മക്കളെയും കൂട്ടി ഏറ്റുമാനൂരുള്ള സ്വന്തം വീട്ടിലേക്ക് കുറച്ചുനാൾ മുൻപ് വരുന്നത്. BSc നഴ്സായിരുന്നിട്ട് പോലും ഭർത്താവ് ഇവരെ ജോലിക്ക് പോകാൻ അനുവദിച്ചിരുന്നില്ല എന്നും പറയുന്നു. ഏറ്റുമാനൂരിൽ സ്വന്തം വീട്ടിൽ ചെന്ന ഇവർ ഒരു ജോലിക്കായി പല ആശുപത്രികളിലും കയറിയിറങ്ങി. വീടിനെ തൊട്ടടുത്തുള്ള ഇടവകയുടെ തന്നെ ഒരു വലിയ ആശുപത്രിയിൽ ഒരു ജോലിക്കായി ശ്രമിച്ചിരുന്നു. പക്ഷേ 12 വർഷമായി ജോലി ചെയ്യാതിരുന്ന കാരണം പറഞ്ഞുകൊണ്ട് അവരെല്ലാം ജോലി നിഷേധിക്കുകയായിരുന്നു. രണ്ട് പെൺമക്കളെയും കൊണ്ട് ജീവിക്കാൻ ഒരു ഗതിയുമില്ലാതെ കൈകൂപ്പി നിന്ന ഈ സാധു സ്ത്രീയോട് ഒരു കൊല്ലം ഫ്രീ ആയി ജോലി ചെയ്താൽ പരിഗണിക്കാമെന്നും അവർ പറഞ്ഞിരുന്നു. അതേ സഭാ സമൂഹത്തിലെ ആളുകൾ തന്നെ അമർഷത്തോടെ ഈ ഓഡിയോ ക്ലിപ്പുകൾ ഇപ്പോൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഇവർ മൂന്നാളും കെട്ടിപ്പിടിച്ച ആ പാളത്തിലിരിക്കുന്ന കാഴ്ച തന്റെ നെഞ്ച് തകർത്തെന്ന് ആ ട്രെയിനിലെ ലോക്കോ പൈലറ്റ് പറയുന്നതും കേട്ടിരുന്നു. മക്കളെ കൂടി മരണത്തിലേക്ക് കൊണ്ടുപോയതിൽ പലരും ആ അമ്മയെ കുറ്റപ്പെടുത്തുന്നതും കണ്ടു. നല്ലൊരു ജോലി കിട്ടാനുള്ള വിദ്യാഭ്യാസം ഉണ്ടായിട്ടും അതും സ്വന്തം സമുദായത്തിന്റെ ഒരു സ്ഥാപനത്തിൽ നിന്നും ഒരു തൊഴിലവസരത്തിനുള്ള അവസരം പോലും നിഷേധിക്കപ്പെട്ടപ്പോൾ ഇനി ജീവിതം മുന്നോട്ട് പോകില്ലെന്ന് തോന്നിയപ്പോൾ അവർ ചെയ്തു പോയതാകാനേ സാധ്യതയുള്ളൂ. പലപ്പോഴും അഭിമാനത്തെ ഓർത്ത് നമ്മുടെ അവസ്ഥ ഈ ലോകത്തോട് പറയാൻ മടിക്കുന്നവരാണ് അധികം ആളുകളും. ഒരുപക്ഷെ അവരുടെ ഈ മോശം അവസ്ഥ ലോകം അറിഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലും പരിഹാരം ഉണ്ടാകുമായിരുന്നു എന്നാണ് തോന്നുന്നത്. ഈ ലോകത്ത് മനുഷ്യത്വം പൂർണ്ണമായും മരിച്ചിട്ടില്ല. അതുകൊണ്ട് ജീവിതം വഴിമുട്ടിപ്പോയാൽ അത് ലോകത്തോട് വിളിച്ചു പറയാൻ ധൈര്യം കാണിക്കുക. ആരെങ്കിലും ഒരു വഴി തുറന്നു തരാൻ സാധ്യതയുണ്ട്. പള്ളിയും പട്ടക്കാരനുമൊക്കെ നോക്കുകുത്തികളായി നിൽക്കുമ്പോൾ ചില സുമനസ്സുകളും ഈ നാട്ടിൽ ഉണ്ടെന്ന കാര്യം ഓർക്കുക. ലക്ഷക്കണക്കിന് ലൈറ്റുകൾ തൂക്കി വലിയ പെരുന്നാളും വലിയ വെടിക്കെട്ടും ആനയെ എഴുന്നള്ളിപ്പുമൊക്കെ നടത്തുന്നവർ നിങ്ങളുടെ ഇടവകയിൽ ഇത്തരം ആളുകളൊക്കെ ഉണ്ടെന്ന് തിരിച്ചറിയാനും ശ്രമിക്കണം. കർത്താവ് പറഞ്ഞിരിക്കുന്നതും ആ കാര്യം തന്നെയാണ്.